മക്കൾ ആണായാലും പെണ്ണായാലും പ്രതീക്ഷകളോടെയും സ്വപ്നങ്ങളോടെയുമാണ് മാതാപിതാക്കൾ വളർത്തുക. അവർ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും സന്തോഷവും സമാധാനവുമായിരിക്കും അവർക്ക്. അങ്ങനെയൊരു സന്തോഷമായിരുന്നു ഉണ്ണികൃഷ്ണനും ഭാര്യയ്ക്കും കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ഉണ്ടായതും. അപ്പോഴായിരുന്നു അവരുടെ മകൾ വൈഷ്ണവിയുടെ വിവാഹം കഴിഞ്ഞത്. ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞപ്പോഴായിരുന്നു വൈഷ്ണവിയുടെ വിവാഹം. സമപ്രായത്തിലുള്ള ദീക്ഷിതുമായുള്ള വിവാഹം വൈഷ്ണവി ഏറെ മോഹിച്ചതുമായിരുന്നു. മകളുടെ ഇഷ്ടത്തിന് എതിർപ്പുകളൊന്നും പറയാതെ കൂടെ നിൽക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണനും ഭാര്യ ശാന്തയും. മലപ്പുറം പെരിന്തൽമണ്ണക്കാരിയായ വൈഷ്ണവി വിവാഹം കഴിഞ്ഞെത്തിയത് Palakkad ശ്രീകൃഷ്ണപുരത്തേക്കാണ്. അറിഞ്ഞിടത്തോളം സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായിരുന്നു വൈഷ്ണവിയുടേതും ദീക്ഷിതിന്റെയും. ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങൾക്കപ്പുറം ഇരുവരും തമ്മിൽ മറ്റൊന്നുമില്ലെന്നാണ് പ്രിയപ്പെട്ടവരെല്ലാം കരുതിയത്. എന്നാൽ വ്യാഴാഴ്ച രാത്രിയാണ് വൈഷ്ണവിയുടെ അച്ഛൻ ഉണ്ണികൃഷ്ണനെ തേടി അപ്രതീക്ഷിതമായി ഒരു ഫോൺ കോൾ എത്തിയത്. വൈഷ്ണവിക്ക് ഒട്ടും സുഖമില്ലായെന്നും ഉടനെ ആശുപത്രിയിൽ എത്തിക്കണമെന്നുമായിരുന്നു ഭർതൃവീട്ടിൽ നിന്നും ഉണ്ണികൃഷ്ണനെ വിളിച്ചറിയിച്ചത്. വൈഷ്ണവിയുടെ ഭർത്താവ് ദീക്ഷിതിന്റേതായിരുന്നു ആ ഫോൺ കോൾ. കേട്ട പാതി കേൾക്കാത്ത പാതി പാതിരാത്രി തന്നെ മകളുടെ ഭർതൃവീട്ടിലേക്ക് ഓടുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ ചെയ്തത്. അവിടെ എത്തിയപ്പോൾ കണ്ടത് പ്രാണന് വേണ്ടി പിടയുന്ന മകളെയും. ഉടൻ തന്നെ വൈഷ്ണവിയെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടുകയായിരുന്നു ആ അച്ഛൻ. എന്നാൽ മാങ്ങോട്ടുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണത്തിനു കീഴടങ്ങുകയായിരുന്നു ആ ഇരുപത്തിയാറുകാരി പെൺകുട്ടി. മകൾ അത്യാസന്ന നിലയിൽ ആ വീട്ടിൽ കഴിഞ്ഞിട്ടും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ അവളെ എത്തിക്കേണ്ട സ്ഥിതിയായിരുന്നിട്ടും അതൊന്നും ചെയ്യാതെ നോക്കി നിൽക്കുകയായിരുന്നു ഭർത്താവ് ദീക്ഷിതും വീട്ടുകാരും. അതുകൊണ്ട് തന്നെ മകളെ അവർ അപായപ്പെടുത്തിയതാണെന്ന് ഉണ്ണികൃഷ്ണനും പറയുന്നു. വൈഷ്ണവിയുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലെത്തിച്ചാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. ഇന്നലെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകിയപ്പോൾ ചങ്കുപൊട്ടുന്ന വേദനയോടെയാണ് ഉണ്ണികൃഷ്ണനും ഭാര്യയും മകളുടെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഏറെ സ്വപ്നങ്ങളോടെ വളർത്തിക്കൊണ്ടുവന്ന മകൾ ചേതനയറ്റ് മുന്നിൽ കിടക്കുന്ന കാഴ്ച അവരെ സംബന്ധിച്ച് തങ്ങളുടെ ജീവിതം അവസാനിച്ചതിന് തന്നെ തുല്യമായിരുന്നു. വൈഷ്ണവിയുടെ വേർപാടിൽ അസ്വാഭാവിക മരണത്തിന് Police കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിവരികയുമാണ്. വൈഷ്ണവിയുടെ മരണത്തിൽ ഭർത്താവ് ദീക്ഷിതിനെ Police കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് സൂചന. മകൾ അത്യാസന്ന നിലയിൽ ആ വീട്ടിൽ മണിക്കൂറുകളോളം കഴിഞ്ഞിട്ടും അവളെ ഒന്ന് ആശുപത്രിയിൽ പോലും എത്തിക്കാനുള്ള മനസ്സ് ദീക്ഷിത് കാണിച്ചില്ല. പകരം തന്നെ വിളിച്ചറിയിച്ച് മുക്കാൽ മണിക്കൂറോളമുള്ള യാത്ര കഴിഞ്ഞ് താൻ എത്തും വരെ കാത്തുനിൽക്കുകയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ മകളുടെ മരണത്തിൽ ഭർത്താവിനും കുടുംബത്തിനും പങ്കുണ്ടെന്ന് വൈഷ്ണവിയുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ സംശയിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.